നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ ഇരട്ടയാർ നോർത്ത് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് രണ്ടര ഏക്കർ സ്ഥലവും ഓടുമഞ്ഞ വീടുമാണ് നമ്മൾ കാണാൻ പോകുന്നത്. വിവിധ വാഹനങ്ങളും നമുക്ക് ഈ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. മൂന്ന് ബെഡ്റൂം, ചെറിയ ഹാള്, അടുക്കള, വർക്ക് ഏരിയ ഇവയൊക്കെയാണ് വീട്ടിലുള്ളത്. നിലവിൽ താമസമൊന്നുമില്ല, താമസയോഗ്യമായ വീടാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് ഏലമാണുള്ളത്. ആയിരത്തി ഇരുന്നൂറോളം ചുവട് ഏലമാണ് കൃഷി ചെയ്തിരിക്കുന്നത്. അതുപോലെ ജാതിയുണ്ട്, കുരുമുളകുണ്ട്, ഗ്രാമ്പുവുണ്ട്. ഇവയൊക്കെയാണ് ഇതിലെ പ്രധാന കൃഷിയായിട്ടുള്ളത്. അതുപോലെ തെങ്ങുണ്ട്. ഇവയൊക്കെയാണ് കൃഷിയായിട്ടുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് ഈ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. ഏലമൊക്കെ നല്ല അടിപൊളി ഏലമാണ്. സ്ഥലം ഓവറായിട്ട് ചെരിവൊന്നുമുള്ള സ്ഥലമല്ല ഇത്. ഒരിടയ്ക്ക് നമുക്ക് രണ്ടായിരത്തഞ്ഞൂറ് കിലോയൊക്കെ പച്ചക്ക കിട്ടുന്നുണ്ട്. അതുപോലെ എൺപതോളം ജാതി നിലവിൽ കായ്ക്കുന്ന ജാതിയുണ്ട്. ഫാമിങ്ങിനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് കുരുമുളകാണുള്ളത്. ഇരുപത് കിലോ ഉണക്ക കുരുമുളക് ഈ വർഷം ഇതിനകത്ത് നിന്ന് കിട്ടിയതാണ്. കൊടിയൊക്കെ നല്ല അടിപൊളി കൊടിയാണ് കേട്ടോ.
ഒരു പത്തൊമ്പതെണ്ണം പറഞ്ഞാൽ മതി.
അതുപോലെ മാവ്, പ്ലാവ്, മറ്റ് പാഴ്മരങ്ങളൊക്കെ ഈ സ്ഥലത്തുണ്ട്. വെള്ളത്തിനുള്ള സൗകര്യം നിലവിൽ കിണറുണ്ട്, അതുപോലെ കുഴൽ കിണറുണ്ട്. ഈ രീതിക്കുള്ള തൈക്കൊടിയൊക്കെ ഉണ്ട് ഇതിൽ.
ആ തോട്ട.
അതുപോലെ നന്നായിട്ട് കായ്ക്കുന്ന അൻപതോളം തെങ്ങുകൾ നിലവിൽ ഈ സ്ഥലത്തുണ്ട്. വീട്ടിലേക്കുള്ള വഴിയാണ്. തെങ്ങൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങുകളാണ്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന വില ഒന്നര സി ആർ ആണ്. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്.